ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഗാന്ധി രക്തസാക്ഷി ദിനം മിഴി ഗാന്ധി സ്ക്വയറിൽ സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അക്കരയിൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഗാന്ധി രക്തസാക്ഷി ദിനം ഗാന്ധിജി എന്ന മഹാത്ഭുതം എന്ന പേരിൽ മിഴി ഗാന്ധി സ്ക്വയറിൽ സംഘടിപ്പിച്ചു. പുഷ്പാർച്ചന, ഗാന്ധി ക്വിസ് മത്സരം, രക്തസാക്ഷി ദിന സന്ദേശം എന്നിവ പരിപാടിയോടനുബന്ധിച്ച് നടത്തി. ശാസ്താംകോട്ട മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അക്കരയിൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് ഗാന്ധിയെ ആർ എസ് എസിന്റെ പ്രവർത്തകനായ ഗോഡ്സെ വധി കൊ- കൊല്ലുകയാണ് ഉണ്ടായത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ചരിത്രം തന്നെ മാറ്റിയെഴുതുന്ന, ഈ സംഭവത്തെ തന്നെ മാറ്റിയെഴുതുന്ന ഒരു സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്.
ഗ്രന്ഥശാല ഭരണസമിതി അംഗം റെജി പ്ലാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൾഫിഖാൻ റാവുത്തർ, മാത്യു പടിപ്പുരയിൽ, എച്ച് അൻസൽന, സബീന ബൈജു, സബീന നിസാം തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഹിംസ എന്ന പേരിൽ എല്ലാ വർഷവും നമ്മൾ ഗാന്ധി ജയന്തി ദിനം ആഘോഷിക്കാറുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഓർ രക്തസാക്ഷി ദിനവും വിപുലമായ രീതിയിൽ നമ്മൾ ആചരിക്കാറുണ്ട്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് ആശയം പകർന്നു തന്ന് നമ്മളിലേക്ക് ലോകത്തിന് വലിയ മഹത്തായ സന്ദേശം നൽകിയ മഹാത്മാഗാന്ധിജിയുടെ ആ രക്തസാക്ഷി ദിനം ആചരിക്കുമ്പോൾ ഈ കാലഘട്ടത്തെ ഓർത്തുകൊണ്ട് വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന വർ- മതവർഗീയ ഭ- ഭ്രാന്തൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഒരു സായാഹ്നത്തിൽ ബിർള ഹൗസിലേക്ക് പ്രാർത്ഥനാ യോഗത്തിലേക്ക് കടന്നു വന്ന അദ്ദേഹത്തിന് നേരെ മൂന്ന് പ്രാവശ്യം നിറമൊഴിക്കുകയും അദ്ദേഹം "ഹേ റാം, ഹേ റാം" എന്ന് ഉച്ചരിച്ചുകൊണ്ട് അവിടെ പിടഞ്ഞു വീണ് മരിക്കുകയുമാണ് ഉണ്ടായത്.
News bureau, Sasthamkotta.